സ്വയം പ്രഖ്യാപിത ആൾദൈവം വിവാദ നായകനുമായ നിത്യാനന്ദ മരിച്ചോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. സനാതനധർമ്മം സ്ഥാപിക്കുന്നതിനു വേണ്ടി പോരാടിയ സ്വാമി ജീവത്യാഗം ചെയ്തു എന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ചില ദേശീയ മാധ്യമങ്ങളും തമിഴ് പ്രാദേശിക മാധ്യമങ്ങളുമാണ് സ്വാമി നിത്യാനന്ദ മരിച്ചതായുള്ള വാർത്തകൾ പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വീഡിയോ കോൺഫറൻസിലൂടെ നടന്ന ഒരു ആത്മീയ പ്രഭാഷണത്തിനിടെ നിത്യാനന്ദയുടെ സഹോദരിയുടെ മകനും അനുയായിയും കൂടിയായ സുന്ദരേശ്വരനാണ് ഇക്കാര്യം പുറത്തറിയിച്ചിരിക്കുന്നത്. നിത്യാനന്ദയുടെ അനുയായികളുമായി നടത്തിയ വീഡിയോ കോൺഫറൻസിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. എന്നാൽ നിത്യാനന്ദ മരണപ്പെട്ടു എന്നുള്ള വാർത്തകൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ നിഷേധിക്കുന്നുമുണ്ട്. ഹിന്ദുധർമ്മം സംരക്ഷിക്കുവാനായിട്ട് സ്വാമി തന്റെ ജീവൻ ബലിയർപ്പിച്ചു എന്നായിരുന്നു നിത്യസുന്ദരേശ്വരാനന്ദയുടെ വാക്കുകൾ. പ്രഖ്യാപനം വലിയ അമ്പരപ്പാണ് നിത്യാനന്ദയുടെ അനുയായികളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. നിത്യാനന്ദയുടെ മരണവാർത്തയ്ക്ക് പിന്നാലെ അദ്ദേഹത്തിന്റെ 10,000 കോടി രൂപയിൽ അധികം വരുന്ന സ്വത്തിന് അവകാശി ആരായിരിക്കുമെന്ന തരത്തിലുള്ള ചർച്ചകളും സജീവമാണ്. സ്വയം പ്രഖ്യാപിത ആൾദൈവമായ നിത്യാനന്ദ വിവിധ കാരണങ്ങളാൽ നേരത്തെ വാർത്തകളിലും ഇടം പിടിച്ചിരുന്നു. നിരവധി തമിഴ് ദേശീയ മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സ്ഥിരീകരിക്കാത്ത വാർത്തകളും നേരത്തെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആരെങ്കിലും ഏപ്രിൽ ഫൂൾ എന്ന അർത്ഥത്തിൽ പങ്കുവച്ചതാണോ എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിലൂടെ പലരും ഉന്നയിക്കുന്ന ഒരു ചോദ്യം. ആരാണ് നിത്യാനന്ദ എന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിലാണ് സ്വാമി നിത്യാനന്ദയുടെ ജനനം. പിന്നീട് ആത്മീയതയിലൂടെ അദ്ദേഹം പ്രശസ്തിയിലേക്ക് ഉയരുകയായിരുന്നു. തനിക്ക് ദിവ്യമായ കഴിവുകൾ ഉണ്ട് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അദ്ദേഹം വലിയ തോതിൽ ഭക്തരെ ആകർഷിച്ചിരുന്നു. ഇന്ത്യയിലും വിദേശത്തുമായി ഒന്നിലധികം ആശ്രമങ്ങളും നിത്യാനന്ദയ്ക്ക് സ്വന്തമായിട്ടുണ്ട്. ഇത്രയും പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുകയാണ് 2019 ബലാത്സംഗ ലൈംഗിക പീഡന കുറ്റങ്ങൾ ചുമത്തിയതിന് പിന്നാലെ അദ്ദേഹം ഇന്ത്യ വിട്ടത്. പിന്നീട് ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ഇക്വഡോറിന് സമീപമുള്ള ദ്വീപുകളിലൊന്ന് വാങ്ങി കൈലാസ എന്ന പേരിൽ രാജ്യമുണ്ടാക്കി ജീവിക്കുകയാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. കൈലാസയ്ക്ക് സ്വന്തമായിട്ട് പാസ്പോർട്ട് വരെ ഉണ്ടായിരുന്നു എന്നാണ് സൂചന. ലോകത്തിലെ തന്നെ ഏക പരമാധികാര ഹിന്ദു രാഷ്ട്രമാണിതെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം പാസ്പോർട്ടിന് പുറമെ പൗരത്വം, കറൻസി എന്നിവ പ്രഖ്യാപിച്ചത്. എന്നാൽ കൈലാസം ഒരു വ്യാജ രാജ്യമാണെന്നും ഒരു തട്ടിപ്പാണെന്നുമെന്നായിരുന്നു പലരുടെയും ആക്ഷേപം. അതിനിടയിലാണ് നിത്യാനന്ദ മരണപ്പെട്ടു എന്ന വാർത്തയും പ്രചരിച്ചത്. എന്നാൽ ഇതിലെ കഴമ്പില്ല എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എങ്കിലും ഇപ്പോഴും നിത്യാനന്ദ പൊതുമധ്യത്തിൽ നിന്നും അകലെയാണ്. നേരത്തെ 2010 ബംഗളൂരുവിൽ അദ്ദേഹത്തിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസിൽ ഹിമാചൽ പ്രദേശിലെ സോളൻ ജില്ലയിൽ വെച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. എങ്കിലും പിന്നീട് ജാമ്യം ലഭിക്കുകയായിരുന്നു. 2012 US പൗരയായ ഒരു സ്ത്രീ അദ്ദേഹത്തിനെതിരെ മോശം പെരുമാറ്റവും ആരോപിച്ചിരുന്നു. 5 വർഷമായി താൻ പീഡനം അനുഭവിക്കുന്നു എന്നായിരുന്നു ആ ആരോപണം. എന്തായാലും സ്വയം പ്രഖ്യാപിത ആൾദൈവം നിത്യാനന്ദ ജീവത്യാഗം ചെയ്തോ ഇല്ലയോ എന്ന് വരും സമയങ്ങളിൽ നമുക്ക് കണ്ടറിയാം.